കുഞ്ഞുങ്ങളെ എടുക്കുക, കൊഞ്ചിക്കുക എന്നുള്ളത് ഏത് ഗ്രാൻഡ് പാരൻസിന് ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷെ അത് സ്നേഹത്തിനപ്പുറം ഒരു ഡ്യൂട്ടി ആയിട്ട് അല്ലെങ്കിൽ ഒരു മാറ്റാൻ പറ്റാത്ത റെസ്പോൺസിബിലിറ്റി ആയിട്ട് മാറിക്കഴിയുമ്പോൾ they are obliged to do it. അതായത് അവർ ചെയ്തേ പറ്റൂ എന്നൊരു സാഹചര്യം വരും. സ്നേഹത്തിൻ്റെ പുറത്ത് ചെയ്യുന്നതും ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതും തമ്മിൽ അവർക്കൊരു ഇമോഷണൽ സാധനം പിന്നെ ഉണ്ടാവും. അതായത് നോക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം ഒരു സൈഡിൽ, ഭയങ്കര എന്താ പറയുക പ്രഷർ ആവുന്നുണ്ട്. പക്ഷെ ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അമ്മൂമ്മയല്ലേ, ഞാൻ അപ്പൂപ്പനല്ലേ, ഞാനത് പറയാൻ പാടില്ലല്ലോ. ചിലപ്പോൾ അവർക്ക് കുറേ നേരം ഒന്നും ഒരു കുഞ്ഞുവാവേനെ എടുത്തോണ്ട് നടക്കാൻ പറ്റുന്നില്ല. എത്ര ചെറിയ കുട്ടിയാണെങ്കിലും ഒരു മിനിമം വെയിറ്റ് ഉണ്ട് കുഞ്ഞുവാവയ്ക്ക്. അപ്പോൾ കുറേ എടുത്തോണ്ട് നടക്കുമ്പോൾ അവർക്ക് കൈവേദന, കാലുവേദന, മുട്ടുവേദന ഒക്കെ വരും. അതിലൊരു പരിധിവരെ അവരുടെ ഈഗോ ഉണ്ട്. അതായത് എത്ര പിള്ളേരെ ഞാൻ എടുത്തോണ്ട് നടന്നതാ, ഇതൊക്കെ എനിക്ക് സിമ്പിളായിട്ട് നോക്കാം എന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഫിസിക്കൽ ലിമിറ്റേഷൻ കൊണ്ട് എനിക്ക് പറ്റുന്നില്ല, അപ്പം എനിക്ക് പ്രായമായി, എന്നെ കൊണ്ട് ആവുന്നില്ല എന്നൊരു സാധനം അഡ്മിറ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട്. അതേ സമയത്ത് തന്നെ ഞാൻ അമ്മൂമ്മയല്ലേ, ഞാൻ എൻ്റെ മോളോട് എങ്ങനെ ഇത് പറയും, അവൾക്കത് വിഷമം, അവളത് ഏത് രീതിയിൽ എടുക്കും, അല്ലെങ്കിൽ ചുറ്റുമുള്ള ആൾക്കാർ ഏത് രീതിയിൽ എടുക്കുമെന്ന് കരുതും.
പറയും.
എല്ലാം പോട്ടെ, എൻ്റെ കൊച്ചു കുഞ്ഞല്ലേ, ഞാനല്ലേ നോക്കണ്ടേ എന്നൊരു ഇമോഷണൽ സാധനമുണ്ട്. ഇതെല്ലാം കൊണ്ടും ഗ്രാൻഡ് പാരൻസ് വല്ലാത്തൊരു ഡിലമ്മയിൽ എത്താറുണ്ട്.